നമസ്കാരം. ഇന്നലെ എറണാകുളത്തുള്ള ഒരു ഓട്ടോറിക്ഷ ഡ്രൈവർ, ഒരു വന്യ വയോധികനാണ്. അദ്ദേഹം വൈകാരികതയോടെ പറഞ്ഞൊരു കാര്യമാണ്. ആ SHOയെ, Nenmara police സ്റ്റേഷനിലെ SHOയെ, SHO എന്നല്ല അദ്ദേഹം പറഞ്ഞത്, SI എന്നാണ് പറഞ്ഞത്. ഒരു തെറിവാക്കാണ് കൂടെ ഉപയോഗിച്ചത്. അവനെ ജോലിയിൽ നിന്നും പിരിച്ചുവിടണമെന്നാണ് പറഞ്ഞത്. ഞാനത് കുറച്ച് ആലങ്കാരികമായി ഡിസ്മിസ് ചെയ്യണം എന്നെഴുതിയിരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അത്രയും വികാര വിക്ഷോഭത്തോടെ ആ ഓട്ടോ ഡ്രൈവർ പറഞ്ഞത്, ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ കെടുകാര്യസ്ഥത കാണിച്ചിരിക്കുന്നു, ഒരാൾ നിരന്തരമായി ഭീഷണിപ്പെടുത്തുന്നു, അതും അമ്മയെ കൊന്ന് 4 വർഷം തടവ് ശിക്ഷ അനുഭവിച്ചതിന് ശേഷം ജാമ്യത്തിലിറങ്ങിയ ഒരു പ്രതി നിരന്തരമായി ഭീഷണിപ്പെടുത്തുന്നുവെന്ന് 2 പെൺകുട്ടികളും ഒരു അച്ഛനും ആ പോലീസ് സ്റ്റേഷനിൽ പോയി പരാതി കൊടുത്തിട്ട് ആ പ്രതിയെ വിളിച്ച് ഉപദേശിച്ചു വിട്ടു എന്ന് പറഞ്ഞാൽ ഇയാളാര് പുരോഹിതനോ ഉപദേശിച്ചു വിടാൻ? നെന്മാറ പഞ്ചായത്തിൻ്റെയോ അല്ലെങ്കിൽ ആ പോലീസ് സ്റ്റേഷൻ്റെയോ പരിധിയിലേക്ക് പ്രവേശിക്കരുത് എന്ന് ജാമ്യവ്യവസ്ഥയിലുള്ളപ്പോൾ അതുപോലും പാലിക്കാതെ ഒരു വ്യക്തി വന്ന് ആ പെൺകുട്ടികളുടെ, നേരത്തെ കൊന്ന ആ സ്ത്രീയുടെ ഭർത്താവിനെയും അമ്മയെയും കൊന്നുകളയുക എന്ന് പറഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്കൂ. മാധ്യമങ്ങളിലൂടെ ഈ വിവരങ്ങളെല്ലാം അറിഞ്ഞു കഴിഞ്ഞു. ചെന്താമരയെ ഇന്നലെ രാത്രി തന്നെ പിടിക്കുകയും ചെയ്തു. 35 മണിക്കൂർ നേരം അന്വേഷിച്ചിട്ടാണ് അയാളെ കണ്ടുപിടിച്ചത്. ഇനി ചെന്താമര എന്ന 54 വയസ്സുകാരൻ്റെ ലക്ഷ്യം എന്തായിരുന്നു? സ്വന്തം കുടുംബം തകർക്കാൻ അടുത്ത വീട്ടുകാർ കൂടോത്രം ചെയ്തിരിക്കുന്നു എന്ന് ഏതോ ഒരു ജ്യോത്സ്യൻ പറഞ്ഞത്രേ. ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ ഈ ജ്യോത്സ്യന്മാരുടെ പ്രവചനങ്ങളെക്കുറിച്ചും അത് കേട്ട് വഴിവിട്ട മാർഗങ്ങളിലേക്ക് പോവുകയും ചെയ്യുന്ന ഒരുപാട് പേരെക്കുറിച്ച് ഞാൻ വീഡിയോ ചെയ്തിരുന്നു. ഗ്രീഷ്മ എന്ന പെൺകുട്ടി അവളുടെ കാമുകനെ കൊന്ന ആ വീഡിയോയിലാണ് ഞാനത് പറഞ്ഞത്. ഇതുപോലുള്ള ജ്യോത്സ്യന്മാരെ കാഷായ വേഷമിട്ടുകൊണ്ട് കവടിപ്പലകയുമായി നടക്കുന്ന ഇങ്ങനെയുള്ള വികൃത ജന്മങ്ങളെ ജയിലിലടച്ചില്ലെങ്കിൽ ഇനിയും കേരളത്തിൽ ഇതുപോലുള്ള കൊലപാതകങ്ങൾ ഒരുപാടുണ്ടാവും. അയാളെയും പ്രതി ചേർക്കണം എന്ന് തന്നെയാണ് എനിക്ക് നിയമവ്യവസ്ഥയോട് അപേക്ഷിക്കാനുള്ളത്. അത് വെറുതെ എന്ന് പറഞ്ഞു പോകാൻ കഴിയുന്ന കാര്യമല്ല. ഒരു ജ്യോത്സ്യൻ പറഞ്ഞത്രേ അടുത്ത വീട്ടിലെ ഒരുപാട് മുടിയുള്ള ഒരു സ്ത്രീയാണ് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചത്, അതുകൊണ്ടാണ് അവരെ കൊന്നുകളഞ്ഞത്. തിരിച്ച് ജാമ്യത്തിലിറങ്ങുമ്പോൾ 5 പേരെ കൊല്ലാനായിരുന്നു അയാളുടെ ഉദ്ദേശമെന്ന് അയാൾ ഒരു മടിയും കൂടാതെ പറയുന്നു. അയാൾക്ക് കുറ്റബോധമില്ല. അതിൻ്റെ അർത്ഥം ഒന്നുകിൽ അയാൾ സൈക്കോയാണ്, അല്ലെങ്കിൽ പക നിറഞ്ഞ മനസ്സുമായിട്ടാണ് അയാൾ നടക്കുന്നത്. ഈ പെൺകുട്ടികളുടെ അച്ഛനെയും മുത്തശ്ശിയെയും കൊന്നു. ഇനി അയാളുടെ ഭാര്യയെയും 2 മക്കളെയും കൊല്ലാനായിരുന്നു എന്നാണ് ഞാൻ വായിച്ചറിഞ്ഞത്. ഇവനെ ഇപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്തു, കോടതിയിൽ ഹാജരാക്കും, വീണ്ടും ജയിലിലേക്ക് അയക്കും. ചിലപ്പോൾ 2 ജീവപര്യന്തം ശിക്ഷ വിധിച്ചേക്കാം, അല്ലെങ്കിൽ തൂക്കിക്കൊല്ലാൻ വിധിച്ചേക്കാം. അതുവരെ ജനങ്ങളുടെ നികുതി പണത്തിൽ നിന്നുള്ള ആഹാരം കഴിച്ചുകൊണ്ട് അവനവിടെ ജീവിക്കും. 54 വയസ്സായ അവന് ഇനി 2 ജീവപര്യന്തം അനുഭവിച്ചു കഴിഞ്ഞാൽ എന്താണ് തിരിഞ്ഞു നോക്കാനുള്ളത്? തിരിച്ചു വന്നവന് ജീവിതം ആസ്വദിക്കാൻ പറ്റുമോ? മാത്രവുമല്ല, ഒരു കുടുംബത്തെ മുഴുവൻ വകവരുത്തിയിട്ട് എങ്ങനെയാണ് ജീവിതം ആസ്വദിക്കാൻ കഴിയുന്നത്?
അത് ഇതുപോലുള്ള സൈക്കോകൾക്കോ അല്ലെങ്കിൽ ഇതുപോലുള്ള ക്രിമിനൽസിനോ പറഞ്ഞാൽ മനസ്സിലാവില്ല. മറ്റൊരു ജീവനെ ഈ ലോകത്തിൽ നിന്നും പറഞ്ഞു വിട്ടുകൊണ്ട് എനിക്ക് സുഖമായി ജീവിക്കണം എന്ന് കരുതുന്നവൻ, അവൻ സൈക്കോ ആയാലും ക്രിമിനലായാലും എന്താണ് ശിക്ഷ കൊടുക്കേണ്ടത്? പണ്ട് കർണാടകയിൽ ഒരു പോലീസ് ഓഫീസർ ചെയ്തറിയാമല്ലോ, എൻകൗണ്ടർ എന്ന പേരിൽ പ്രതികളെ വെടിവെച്ച് കൊന്നു കളഞ്ഞു. അതൊരുപാട് വിവാദങ്ങളൊക്കെ ഉണ്ടായി. ഇനി നാളെ ഇവന് അപൂർവങ്ങളിൽ അപൂർവമായ കേസെന്ന് പറഞ്ഞുകൊണ്ട് തൂക്കുകയർ വിധിച്ചാൽ അപ്പോഴേ നമ്മുടെ മനുഷ്യാവകാശ പ്രവർത്തകർ വരുമല്ലോ, മനുഷ്യസ്നേഹികൾ. ഗ്രീഷ്മയ്ക്ക് തൂക്കുകയർ വിധിച്ചപ്പോൾ 14 പേരെ പലപ്പോഴായി തൂക്കിക്കൊല്ലാൻ വിധിച്ച കമാൽ പാഷ എന്ന റിട്ടയേർഡ് ജസ്റ്റിസ് വന്നിരുന്ന് ന്യായീകരിക്കുന്നത് കേട്ടു. ഒരിക്കലും ചെയ്യാൻ പാടില്ലായിരുന്നു, ഇത് അപൂർവങ്ങളിൽ അപൂർവമല്ല കേസെന്ന്. നേരത്തെ മുതൽ പദ്ധതി തയ്യാറാക്കിക്കൊണ്ട് ഒരു ചെറുപ്പക്കാരൻ ഈ ഭൂമിയിൽ ജീവിക്കാനുള്ള അവകാശമില്ലാതാക്കിയ അവളുടെ കേസ് എങ്ങനെ അപൂർവങ്ങളിൽ അപൂർവമല്ലാതായി തീരും? ഇപ്പോൾ ചെന്താമര എന്ന് പറയുന്ന ഇവൻ്റെ കേസ് നിങ്ങളൊന്ന് ആലോചിക്കൂ. ചെന്താമരയുടെ അച്ഛനും അമ്മയും എത്ര ആലോചിച്ചായിരിക്കും അവനൊരു പേരിട്ടത്. ജാതി മതമൊന്നും അറിയരുത്. അതുമാത്രമല്ല, അവൻ വലിയ നിലയിലെത്തിക്കഴിയുമ്പോൾ അപൂർവങ്ങളിൽ അപൂർവമായൊരു പേര് ചെന്താമര, ചെന്താമര IAS, അല്ലെങ്കിൽ ചെന്താമര IPS, അതല്ലെങ്കിൽ ചെന്താമര മുഖ്യമന്ത്രി എന്നൊക്കെയായിരിക്കാം മാതാപിതാക്കൾ കരുതിയിട്ടുണ്ടാവുക. എന്നാൽ അവൻ അപൂർവങ്ങളിൽ അപൂർവമായി പേരുകൊണ്ട് കുപ്രസിദ്ധി നേടി നാട്ടിലെങ്ങും അറിയപ്പെട്ടിരിക്കുകയാണ്. എന്നാൽ പ്രിയപ്പെട്ട ജനങ്ങളെ, നിങ്ങൾക്കായിരുന്നു ആദ്യം കിട്ടിയിരുന്നെങ്കിൽ നിങ്ങൾ കൈകാര്യം ചെയ്യുമായിരുന്നു. നിങ്ങൾ ആ പോലീസ് സ്റ്റേഷൻ്റെ ഗേറ്റ് വരെ തകർത്തുകൊണ്ട് നിങ്ങൾ അകത്തേക്ക് കടക്കാൻ ശ്രമിച്ചു, അവനെ നേരിടാൻ ശ്രമിച്ചു. പോലീസുകാർ ലാത്തി ചുഴറ്റി നിങ്ങളെ ഓടിച്ചു കളഞ്ഞു. നിങ്ങളാരെങ്കിലും ഒരു ചെറിയ കേസുണ്ടാക്കി അകത്ത് പോകണം, എന്നിട്ട് ഇവൻ്റെ കയ്യും കാലും വെട്ടി ദൂരെ എറിയണം. മനുഷ്യരെ വഴിതെറ്റിക്കാൻ വേണ്ടി പറയല്ല, ഇങ്ങനെയുള്ളവൻ ഇഴഞ്ഞു നടക്കണം, കൈകൊണ്ട് ഒരു തുള്ളി വെള്ളം പോലും കഴിക്കാൻ ഇടയാവരുത്. മറ്റുള്ളവരോട് യാചിച്ച് എനിക്കല്പം വെള്ളം വേണം, ആഹാരം വേണമെന്ന് യാചിക്കാനിടയാവണം. തടവിൽ കിടന്നുകൊണ്ട് നല്ല ആഹാരം കഴിച്ച് അവൻ ജീവിച്ചാൽ അവനത് ശിക്ഷയാവില്ല. ഇവനൊക്കെ ആ അഴിക്കുള്ളിൽ സുഖമാണ് അനുഭവിക്കുക. അവനെ കൈകാര്യം ചെയ്യേണ്ടത് കൊല്ലാതെ കൊല്ലുക, കൊല്ലാക്കൊല ചെയ്യുക എന്ന് പറയും. അതാണ് ചെയ്യേണ്ടത്. ശരിക്കും ഒരു നരഭോജി കടുവയെ പേടിക്കുന്നത് പോലെ ഇവനെ നാട്ടുകാർ ഭയപ്പെടുന്നു. ഇങ്ങനെ ഒരു സൈക്കോ നമ്മുടെ സമൂഹത്തിൽ ആവശ്യമുണ്ടോ? ഇനി കോടതിയുടെ വിചാരണയും എല്ലാം കഴിഞ്ഞ് ഇനിയും ചിലപ്പോൾ അവന് ജാമ്യം കൊടുത്തേക്കാം, ജാമ്യവ്യവസ്ഥയിൽ ഇളവ് ചെയ്തേക്കാം. തിരിച്ചു വന്നാൽ അവൻ ഇനിയും മനുഷ്യജീവൻ അപഹരിക്കും. നീതി നിർവഹണത്തിൽ ജാഗ്രതയുള്ള ഒരു ജഡ്ജി ഒരിക്കലും ജാമ്യം അനുവദിക്കില്ല. അവന് ജാമ്യം കൊടുക്കാത്ത തടവായിരിക്കും വിധിക്കുക. പക്ഷേ ജയിൽ സൂപ്രണ്ടിൻ്റെയും ജയിൽ DIGയുടെയും ഒക്കെ മാനസികാവസ്ഥ അറിയില്ലല്ലോ. ആരാണ് അവന് വേണ്ടി വിളിച്ചു പറയുക, ശുപാർശ ചെയ്യുക എന്ന് നമുക്കറിയില്ലല്ലോ. അതുകൊണ്ട് തന്നെ ചെന്താമര എന്ന് പറയുന്ന നെറികെട്ടവനെ, അവനെ ശിക്ഷിക്കേണ്ടിയിരുന്നത് കോടതിയല്ല, അവനെ ശിക്ഷിക്കേണ്ടിയിരുന്നത് ജനങ്ങളാണ് എന്നാണ് എൻ്റെ അഭിപ്രായം. ഇനി അതിന് സാധ്യതയില്ല. പോലീസ് കസ്റ്റഡിയിലായി പോയി. ഇനി നീതിപീഠം ശിക്ഷിക്കട്ടെ. പാവപ്പെട്ട ആ പെൺകുട്ടികൾക്ക് ഏതെങ്കിലും നന്മമരങ്ങൾ ജീവിതമുണ്ടാക്കി കൊടുക്കട്ടെ.
MLA വന്ന് പറഞ്ഞു, ആ കുട്ടികളുടെ ഭാവി സർക്കാരിൻ്റെ കയ്യിലാണ്, സർക്കാർ എല്ലാവിധ സഹായങ്ങളും ചെയ്യുമെന്ന്. എന്തെങ്കിലും താൽക്കാലിക സഹായം ചെയ്തേക്കാം, അതിലപ്പുറത്തേക്കൊന്നും ആവില്ല. യൂസഫ് അലിയെ പോലുള്ള നന്മമരങ്ങൾ ആ കുഞ്ഞുങ്ങളുടെ ജീവിതം ഏറ്റെടുക്കട്ടെ. അവരെ നന്നായി പഠിപ്പിച്ച് ജീവിതത്തിൻ്റെ ഉന്നതികളിലേക്ക് എത്തിക്കാൻ നന്മമരങ്ങൾക്കാവട്ടെ. ഇനി സർക്കാർ സംരക്ഷണം കൊടുക്കുകയാണെങ്കിൽ അതിന് വേണ്ടത് ചെയ്യട്ടെ. എന്തായാലും ആ കുഞ്ഞുങ്ങളുടെ ഭാവി അനിശ്ചിതത്വത്തിലാവരുത്. അവർ കരഞ്ഞ കരച്ചിലിന്, അവർ ശപിച്ച ശാപവാക്കുകൾക്ക് ഫലമുണ്ടായാൽ ചെന്താമര അനുഭവിച്ചുകൊള്ളും. പക്ഷേ ആ കുട്ടികളിനിയും അനുഭവിക്കാനിടയാവാതിരിക്കട്ടെ. Thank you.